ഹായ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹോം ടൂറാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുള്ള ഞങ്ങളുടെ വീട് നമുക്കെല്ലാവർക്കും ഒന്ന് കണ്ടാലോ? ബാ. അപ്പം കയറി വരുന്ന ഭാഗത്തെന്ന് പറയുന്ന ഒരു ഞങ്ങളിപ്പം താമസിക്കുന്ന മൂന്നാമത്തെ നിലയാണ്. ഇതാദ്യം ഒരു ടെറസാ. ഇതിവിടെ ഞങ്ങൾ തുണിയൊക്കെ അലക്കിടുന്നത്. പിന്നെ ഒരു അലക്കുകല്ലുണ്ട്. പക്ഷെ നൈറ്റ് കാണാൻ നല്ല രസമാട്ടോ ഇവിടെ. അപ്പോൾ വായോ, നമുക്ക് വീടിൻ്റെ അകം കാണാവേ. കയറി വരുന്ന വലിയൊരു ഹോളാണ്. വലിയെന്ന് പറയാൻ ചെറിയ ആ ആദ്യം തന്നെ ഞാൻ ഗണേശനെ പരിചയപ്പെടുത്താം. ഇത് ജീവന്റെ ഗണേശനാട്ടോ. ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവൻ ഗൾഫെല്ലാം പോയി കണ്ടിട്ട് വന്ന ജീവൻ ഗൾഫിൽ പോയപ്പോൾ ഇവനെ കൊണ്ടാ പോയത്. ഒരു നാലഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു സോഫ കം ബെഡ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നെടുത്ത. ആ ഇപ്പൊ ഞങ്ങൾ സോഫയായിട്ട് ബെഡായിട്ടൊക്കെ ഉപയോഗിക്കും. ബാത്റൂമാണ്. ബാത്റൂം ഒന്നും കാണേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ളതെന്ന് പറയുക ഒരു കിച്ചൺ. ഇവിടെയാണ് ഞാനും ടുട്ടുപ്പനും എപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കി. ടുട്ടുപ്പനെ ഞാൻ താഴെ ഇരുത്തും, ഞാൻ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കും അല്ലേ ടുട്ടുപ്പ? പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന സമയത്തുള്ളതാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് എടുത്തുള്ളൂ. പിന്നെ കുറച്ചൊക്കെ ഇവിടെ നിന്ന് അങ്ങ് വാങ്ങി. ആ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ബെഡ്റൂമാണ്. ഇതാണ് ബെഡ്റൂം. ഞാനും ടുട്ടുപ്പനും ആ അച്ഛനും കിടക്കുന്ന റൂമാണ്. ടുട്ടുപ്പനും പപ്പായും കിടക്കുന്ന റൂമാണ്. പറ പറഞ്ഞു കൊടുക്ക്. പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ കൊതുകുവല ഇവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യം ആയതുകൊണ്ട് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിലൂടെ വാങ്ങിയത്. പക്ഷെ നല്ല സാധനം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ആ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, ഇതിൽ കൂട്ടി തന്നെ അലമാരിയുണ്ട്. വളരെ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങളുമായിട്ടാണ് വന്നത്. അപ്പൊ ശരി, ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ഹോം ടൂർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.